പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavalkadavu, Kodungallur.
Mathilakam Swaruma residence and വായനശാല നിർമ്മിച്ചു നൽകിയ വീടിന്റെ താക്കോൽദാന ചടങ്ങ് സംഘടിപ്പിച്ചു.
മതിലകം സ്വരുമ റെസിഡൻസ് ആൻഡ് വായനശാലയുടെ നേതൃത്വത്തിൽ സ്വരുമ കുടുംബാംഗമായ രാധാകൃഷ്ണനും കുടുംബത്തിനും ഓണ സമ്മാനമായി നിർമ്മിച്ചു കൊടുത്ത വീടിന്റെ താക്കോൽദാന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് president Zeenath Basheer Mathilakam saint Joseph school പ്രധാന അധ്യാപകൻ മുജീബ് മാസ്റ്ററുടെ സാന്നിധ്യത്തിൽ നടത്തി.
കൊടുക്കുന്നതിലും നമുക്ക് വളരെയധികം അഭിമാനമുണ്ട്. അർഹതപ്പെട്ടവർക്കാണ് നമ്മൾ ഒരു രൂപ പോലും കൊടുക്കുന്നത്. അർഹതപ്പെട്ടവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അത് ഏറ്റവും പുണ്യപ്പെട്ട കാര്യം തന്നെയാണ്. സ്വരുമ റെസിഡൻസിയെ കുറിച്ച് നമുക്കറിയാം. വിദ്യാഭ്യാസപരമായും ആരോഗ്യപരമായും പാലിയേറ്റീവ് പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഉപകരണങ്ങൾ, അതുപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങളിൽ, അതുപോലെ നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഏത് വിധത്തിലുള്ള സഹായം സാമ്പത്തികമായിട്ടായാലും അവർക്ക് മറ്റു വിധത്തിലുള്ള ഏത് സഹായത്തിനും മുന്നിട്ടിറങ്ങിക്കൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന റെസിഡൻസിയാണ് സ്വരുമ റെസിഡൻസി. ഏറ്റവും നല്ല ജാതി മത രാഷ്ട്രീയത്തിനപ്പുറം അപ്പുറത്തായിട്ട് ഏറ്റവും നല്ല രീതിയിൽ സ്വരുമ റെസിഡൻസി പ്രവർത്തിച്ചു വരുന്നു. ഇതിൻ്റെ രാധാകൃഷ്ണൻ്റെ വീടിൻ്റെ ഭാഗവത്തായി പ്രവർത്തിച്ച എല്ലാവർക്കും, ഇതിലിടപെട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും.
അറുപത്തിയെട്ട് ദിവസം മുൻപ് നിർമ്മാണ പ്രവർത്തനം ആരംഭിച്ച വീടിന്റെ താക്കോൽദാന ചടങ്ങാണ് നടന്നത്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മതിലകം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സീനത്ത് ബഷീർ കൺവീനറായും Mathilakam saint Joseph school headmaster Mujeeb master joint കൺവീനറായും രൂപീകൃതമായ ഭവന നിർമ്മാണ കമ്മിറ്റിയാണ് നേതൃത്വം നൽകിയത്.
ഒരു ഭവന നിർമ്മാണം രണ്ട് മാസം കൊണ്ട് പൂർത്തിയാക്കുക എന്നുള്ളത് ഒരു റെക്കോർഡ് വേഗമാണ്. അതിനേക്കാൾ വേഗത്തിൽ ഇത് നടപ്പിലാക്കാൻ ഒരിക്കലും കഴിയില്ല. ഇത്രയും വേഗത്തിൽ എന്തുകൊണ്ട് ഇത് നടപ്പിലാക്കാൻ കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച സ്വരുമ റെസിഡൻസ് അസോസിയേഷന്റെ പ്രവർത്തകരുടെ ആവേശവും താല്പര്യവും തന്നെയാണ്. കാരണം ഇതിനു വേണ്ടി രൂപീകരിച്ച ഒരു വാട്സപ്പ് കൂട്ടായ്മ ഗ്രൂപ്പിൽ ഞാനും അംഗമാണ്. ഓരോ ദിവസവും അതിലെ ചർച്ചകൾ ഞാൻ വീക്ഷിക്കാറുണ്ട്. ഈ വീട് നമ്മളൊക്കെ സ്വന്തം വീട് നിർമ്മിക്കുന്നതിനേക്കാൾ അതീവ ജാഗ്രതയോടെ ഓരോ കാര്യങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് അതിൻ്റെ ധനസമാഹരണവും അതുപോലെ അതിൻ്റെ പ്ലാൻ, അത് നടപ്പിലാക്കുമ്പോഴുള്ള വൈദഗ്ധ്യം അതെങ്ങനെയായിരിക്കണം, അങ്ങനെ അത് പൂർണ്ണമാക്കുന്നത് വരെയുള്ള കാര്യങ്ങളൊക്കെയും
വീട്ടിലേക്ക് ആവശ്യമായ മുഴുവൻ ഫർണിച്ചറുകളും അസോസിയേഷൻ നൽകി. അസോസിയേഷനിലെ ഏറ്റവും അർഹതയുള്ള കുടുംബത്തെ അസോസിയേഷൻ നേരിട്ട് കണ്ടെത്തിയാണ് നിർമ്മാണ പ്രവർത്തനത്തിന് ഒരുങ്ങിയത്. ഷിഹാബ് മജീദ്, പൊന്നാമ്പടി ഹസൻ എന്നിവരുടെ തീവ്ര പരിശ്രമം കൊണ്ടാണ് ഓണസമ്മാനമായി താക്കോൽദാന ചടങ്ങ് നടത്താൻ സാധിച്ചത്. ചടങ്ങിന് പി എം നൌഷാദ് സ്വാഗതം പറഞ്ഞു. കെ എം ഷിയാസ് അധ്യക്ഷത വഹിച്ചു. M R Rajeev master, K Y Hamza എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പി ബി ഷാജി നന്ദി പറഞ്ഞു.